എല്ലാവർക്കും Boolokam ടിവിയിലേക്ക് സുസ്വാഗതം.
സൂപ്പർ സ്റ്റാർ prabhas വീണ്ടും ശ്രദ്ധാകേന്ദ്രത്തിലേക്ക്, ഇത്തവണ വ്യക്തിപരമായ കാരണങ്ങളാൽ ആണെന്നേയുള്ളൂ. ഹൈദരാബാദിലെ ഒരു പ്രശസ്ത ബിസിനസ്സുകാരന്റെ മകളുമായി അദ്ദേഹത്തിന്റെ വിവാഹം ഉറപ്പിച്ചതായി വാർത്തകൾ ശക്തമാണ്. തെലുങ്ക് മാധ്യമ റിപ്പോർട്ട് പ്രകാരം, അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന ഈ രഹസ്യം ഇപ്പോൾ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. prabhas തന്റെ മികച്ച പ്രകടനങ്ങളിലൂടെ, പ്രത്യേകിച്ച് ബാഹുബലി പരമ്പരയിലൂടെ, ലോകമെമ്പാടുമുള്ള ആരാധകരെ കയ്യിലെടുത്തു. ആഗോളതലത്തിൽ വലിയൊരു ആരാധക വൃന്ദത്തെ നേടി. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ സിനിമാ വിജയങ്ങൾക്കപ്പുറം അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ വിവാഹം, സോഷ്യൽ മീഡിയയിൽ ഒരു നിരന്തര ചർച്ചയായി തുടരുന്നു. നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള prabhas ഇപ്പോഴും ടോളിവുഡിലെ ഏറ്റവും വിലയേറിയ ബാച്ചിലർമാരിൽ ഒരാളാണ്. ഇത് ആരാധകരെ അദ്ദേഹത്തിന്റെ പ്രണയ ജീവിതത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. സൂപ്പർ താരം anushka ഷെട്ടിയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് കണക്കില്ല. പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്കും രണ്ട് അഭിനേതാക്കളും ഈ അവകാശവാദങ്ങൾ നിഷേധിച്ചിട്ടും ആ വാർത്തകൾ ഇനിയും അവസാനിക്കുന്നില്ല. റിപ്പോർട്ട് പ്രകാരം പ്രഭാസിന്റെ വിവാഹം രഹസ്യമായി നിശ്ചയിച്ചിരിക്കുന്നു. ഹൈദരാബാദിലെ ഒരു സമ്പന്നനായ ബിസിനസ്സുകാരന്റെ മകളുമായാണ്. കൗതുകത്തിന് ആക്കം കൂട്ടിക്കൊണ്ട് നടൻ കൃഷ്ണം രാജുവിന്റെ ഭാര്യ ശ്യാമള ദേവി ഒരുക്കങ്ങൾ നേരിട്ട് നടത്തുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ വർഷങ്ങളായി പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ചില സത്യങ്ങൾ ഉണ്ടാകാമെന്ന് ഈ പുതിയ വാർത്ത സൂചിപ്പിക്കുന്നു. നടൻ ഇപ്പോൾ നാൽപ്പത്തി അഞ്ച് വയസ്സായതിനാൽ അഭ്യൂഹങ്ങൾ കൂടുതൽ ശക്തമാണ്. വിവാഹം താമസിയാതെ നടക്കുമെന്ന് പലരും വിശ്വസിക്കുന്നു. വിവാഹ വാർത്തകൾക്കിടയിലും prabhas തന്റെ സിനിമാ തിരക്കുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കൽക്കി പൂർത്തിയാക്കിയ ശേഷം the Raja Saab, Fauji എന്നിവയുടെ തിരക്കിലാണ്. അടുത്തതായി സന്ദീപ് റെഡ്ഡി സംവിധാനം ചെയ്യുന്ന സ്പിരിറ്റ് ആണ് ഉഗാദിക്ക് ഒരുങ്ങുന്നത്. തിരക്കഥയും സംഗീതവും ഏതാണ്ട് പൂർത്തിയായതോടെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും Boolokam T V subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.